കോഴിക്കോട് എലത്തൂരിലെ ഇരുപത്തിയാറുകാരിയുടെ മരണം കൊലപാതകമാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. യുവതിയെ കൊലപ്പെടുത്തിയ ആൺ സുഹൃത്തായ തടമ്പാട്ട് താഴം വൈശാഖൻ കസ്റ്റഡിയിലാണ്. വൈശാഖനെ എലത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മരിച്ച ശേഷം യുവതിയെ വൈശാഖൻ ബലാത്സംഗം ചെയ്തതായും പോലീസ് വ്യക്തമാക്കുന്നു. മൃതദേഹത്തോടുള്ള ക്രൂരതയും കൂടി അതിനൊപ്പം വരുന്നു.
കേവലം ആത്മഹത്യ കേസ് മാത്രമായി ഒതുങ്ങിപ്പോകുമായിരുന്ന ഒരു സംഭവം, അതിലാണ് എലത്തൂർ പോലീസിൻ്റെ കൃത്യമായ ഇടപെടലും മികവാർന്ന അന്വേഷണവും കൊണ്ട് അത് കേട്ടാലറയ്ക്കുന്ന ഒരു കൊലപാതകമാണ് എന്ന് വ്യക്തമായത്. ആ കേസിലാണ് തടമ്പാട്ട് താഴം സ്വദേശിയായിട്ടുള്ള വൈശാഖൻ എന്ന മുപ്പത്തിയേഴുകാരനെ എലത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദ്യം ആത്മഹത്യാ കേസായിട്ടാണ് ഈ കേസ് എലത്തൂർ പോലീസ് രജിസ്റ്റർ ചെയ്തത്. എസ് I N K സഹദിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി. പോലീസ് ഇൻസ്പെക്ടർ കെ ആർ രഞ്ജിത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. അന്വേഷണത്തിനിടെയാണ് പോലീസിന് ചില സംശയങ്ങൾ തോന്നിയത്. അങ്ങനെയാണ് തടമ്പാട്ട് താഴം സ്വദേശി വൈശാഖനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ മോരിക്കരയിലെ ഇൻഡസ്ട്രിയൽ സ്ഥാപനത്തിൽ കാണപ്പെടുന്നത്. വൈശാഖ് തന്നെയാണ് ഭാര്യയെ യുവതി ഇത്തരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്ന വിവരം അറിയിക്കുന്നത്. ഭാര്യയ്ക്ക് പരിചയമുള്ള ഈ യുവതിയായതിനാൽ തന്നെ വൈശാഖും ഭാര്യയും ചേർന്നാണ് ഈ യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ ആശുപത്രിയിലെത്തുമ്പോഴേക്കും യുവതി മരണപ്പെട്ടു. ആത്മഹത്യ എന്നായിരുന്നു ആദ്യം പോലീസ് കരുതിയിരുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് വൈശാഖ് നടത്തിയ തന്ത്രപൂർവമായ നീക്കത്തിലൂടെയുള്ള കൊലപാതകമാണ് എന്ന് വ്യക്തമായത്. വൈശാഖും യുവതിയും തമ്മിൽ പ്രണയമുണ്ടായിരുന്നു. പ്രണയത്തെ തുടർന്ന് യുവതി വിവാഹം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് ഇനി ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരുമിച്ച് മരിക്കാമെന്ന ഒരു തന്ത്രം വൈശാഖ് തന്നെയാണ് യുവതിയോട് പങ്കുവച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ വിഷം കഴിച്ചു എന്ന് യുവതിയെ വൈശാഖ് തെറ്റിദ്ധരിപ്പിക്കുന്നു. പിന്നീട് വൈശാഖും യുവതിയും ചേർന്ന് തൂങ്ങി മരിക്കാനായി കയറുകൾ കൊരുക്കുന്നു. അതിനുശേഷം വൈശാഖ് ആദ്യം യുവതിയെ സ്റ്റൂളിൽ കയറ്റി കയറിൽ കയറ്റി നിർത്തുന്നു. പിന്നീട് സ്റ്റൂൾ തട്ടി യുവതിയെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം വൈശാഖ് യുവതിയെ ക്രൂരമായ രീതിയിൽ ലൈംഗികമായി ഉപയോഗിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ കേട്ടാലറയ്ക്കുന്ന ഒരു കൊലപാതകത്തിന്റെ ചുരുളാണ് എലത്തൂർ പോലീസിന്റെ അന്വേഷണത്തിലൂടെ അഴിഞ്ഞിരിക്കുന്നത്. പ്രതി വൈശാഖിനെ പിടികൂടുകയും ചെയ്തു. അറസ്റ്റിലായ വൈശാഖിനെ വൈദ്യപരിശോധനയ്ക്കും വിധേയമാക്കിയിട്ടുണ്ട്. Riyas K M R, Kerala Vision News, Kozhikode.